ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മീൻ പീരയാണ്. അപ്പം ചെറിയ മീൻ വെച്ചാണ് നമ്മൾ സാധാരണ മീൻ പീരയൊക്കെ ഉണ്ടാക്കുന്നത്. ഞാനിപ്പം നത്തോലി വെച്ചാണ്, മത്തി വെച്ച് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് പോയിട്ട് കണ്ടിട്ട് വന്നാലോ. അതിനായി അര കിലോ നത്തോലി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ നമുക്ക് കുറച്ച് സാധനം കൂടെ വേണം. കറിവേപ്പില വേണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് എരിവിനനുസരിച്ച്, പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി. ഞാനൊരു ചെറിയ സവോളയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി എടുത്താൽ മതി, അതാണ് ഇച്ചിരി കൂടെ ടേസ്റ്റ്. അര കപ്പ് തേങ്ങ ചിരകിയത്, പിന്നെ പുളിയാണ് വേണ്ടത്. കൊടംപുളി ഞാൻ എടുത്ത് അത് ഞാൻ ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പും ഇട്ട് അതിനകത്ത് പുളി ഇട്ട് വെച്ചേക്കുന്നതാണ് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം. ഇനി നമ്മൾ മൺചട്ടി ഇതുപോലെ എടുത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ സാധനങ്ങൾ മൊത്തം ഇല്ലേ, ചെറു സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഒരു മിക്സിയുടെ ജാറിൽ ഇതിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിലും ചേർക്കാം. പക്ഷെ ഞാൻ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഞെരടിയാണ് എടുക്കുന്നത്. രണ്ട് രീതിയിലും ചെയ്യാം, നോ പ്രോബ്ലം. പിന്നെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ലേശം കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു കളറിന് വേണ്ടി. അത് ചേർക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതുപോലെ തന്നെ നമ്മൾ കൈ വെച്ച് നന്നായിട്ട് ഞെരടുവാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ല. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ഇതുപോലെ കൈ വെച്ച് നന്നായിട്ടൊന്ന് ഞെരടി ചേർത്ത് കൊടുക്കാവേ. ഇപ്പൊ നന്നായിട്ടത് ഞെരടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പുളി സോക്ക് ചെയ്ത വെള്ളവും പുളിയും കൂടെ ഉൾപ്പെടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന പുളിക്ക് നല്ല ഉറയുണ്ടെങ്കിൽ ഇത്രയും ചേർക്കണ്ട. ഈ പുളിക്ക് ഉറയില്ലാത്തത് കൊണ്ടാണ് ഞാൻ അത്രയും ചേർത്തേക്കുന്നത്. പിന്നെ ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്തതിന് ശേഷം പിന്നെ നമ്മൾ വൃത്തിയായി കഴുകി വെച്ചിരിക്കുന്ന ആ മീ മീനില്ലേ, നത്തോലി, ഇപ്പൊ ഏത് മീനാണോ, ഇപ്പം മത്തിയാണെങ്കിൽ മത്തി അതങ്ങ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു സ്പൂൺ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് സ്റ്റൗവിലേക്ക് മാറ്റാം. ഇനി സ്റ്റൗവിന്റെ ഫ്ലെയിം ഓൺ ആക്കി ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാവേ. ഒരു അഞ്ച് മിനിറ്റ് വരെ നമുക്കൊന്ന് കവർ ചെയ്ത് കുക്ക് ചെയ്താൽ മതി. ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കവർ ചെയ്യേണ്ട കാര്യമില്ല, തുറന്ന് വെച്ച് തന്നെ കുക്ക് ചെയ്തെടുത്താൽ മതി. അതിന്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരണം, അത്രയും സമയം വരെ നമ്മളൊന്ന് കുക്ക് ചെയ്യണം. അതിനാണ് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാൻ പറയുന്നത്.
കുറച്ചും കൂടെ ഒന്ന് വെള്ളം പറ്റിച്ചെടുക്കണം. ഇപ്പൊ ഏകദേശമൊക്കെ വെള്ളം പറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്ന് മീനൊക്കെ ഒന്ന് വേകുന്ന സമയത്ത് പിന്നെ നമ്മൾ സ്റ്റീൽ സ്പൂൺ ഉപയോഗിക്കില്ല, ഇതുപോലത്തെ ഒരു തടിയുടെ സ്പൂണേ ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ മീൻ മൊത്തം പൊടിഞ്ഞു പോകും. പിന്നെ നമ്മൾ അവസാനം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച ഉടനെ തന്നെ പിന്നെ നമ്മൾ സ്റ്റൗവിന്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കുകയാണ്. കുറച്ച് വെള്ളത്തോടു കൂടെ തന്നെയാണ് നമ്മൾ ഈ പീര ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മുടെ അടിപൊളി Meen Peera റെഡിയായി. ഇതിപ്പം നമുക്ക് ചോറുണ്ണാനും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ, കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.